ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് മാത്രമാണ് ഈ ഗണപതി വട്ടം മാറി, അതായത് സുൽത്താൻ്റെ ആയുധപ്പുര, സുൽത്താൻസ് ബാറ്ററിയായി മാറിയത്.
കാരണം പഴയ ചരിത്രങ്ങളെന്ന് പറയുന്നപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒരുപാട് നഷ്ടപ്പെട്ടൊരു സമൂഹമാണ് ഹിന്ദു സമൂഹം.
ഗണപതിവട്ടം എന്നത് ഇന്നലെ ഒരു ചർച്ചയിൽ പൊങ്ങി വന്ന പേരല്ല. ടിപ്പുവിന്റെ ആക്രമണത്തിൽ തകർന്ന മണ്ണും ക്ഷേത്രവുമാണിത്. ഗണപതിവട്ടം ഗണപതി ക്ഷേത്രത്തിൽ ഇന്നും ഒരു തിരി കെടാതെ തെളിയുന്നുണ്ടെങ്കിൽ അതൊരു ചെറുത്തുനിൽപ്പിന്റെ ധീരമായ കഥയാണ്. വയനാട്ടിലെ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പരാമർശത്തോടെയാണ് ഗണപതിവട്ടം ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിച്ചതെങ്കിലും നൂറ്റാണ്ടുകളായി ഗണപതിവട്ടം ഈ നാട്ടുകാരുടെ മനസ്സിലെ കനലോർമ്മയാണ്. ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്ന അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. പൈതൃകത്തിന്റെ ഊർജമായ ഈ ആരാധനാലയങ്ങൾ തകർക്കണമെന്ന് കരുതുന്ന സാമൂഹ്യ വിരുദ്ധർ നീറ്റുന്നത് നിഷ്കളങ്കരായ ഭക്തരുടെ മനസ്സിനെയാണ്, മുറിപ്പെടുത്തുന്നത് ഒരു സമൂഹത്തിന്റെ അന്തസ്സിനെയാണ്. സമൃദ്ധിയുടെ നാടായിരുന്നു വയനാട്. അവിടുത്തെ കർഷക സമൂഹത്തിന്റെ വിഘ്നങ്ങളകറ്റുന്ന നാഥനും ആശ്രയവുമായിരുന്നു ഗണപതിവട്ടം ക്ഷേത്രവും മഹാഗണപതിയും. 9 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയെ 5 ഗ്രാമങ്ങളുടെ അതിദേവനായാണ് ആരാധിച്ചു വന്നിരുന്നത്. കേരളവർമ്മ പഴശ്ശി രാജാവിന്റെ കാലത്ത് ഗണപതി ക്ഷേത്രത്തിന്റെ നോക്കി നടത്തിപ്പ് അന്ന് പ്രദേശത്ത് കന്നുകാലികളും കൃഷിയുമായി പ്രധാനികളായിരുന്ന ചെട്ടിമാർക്ക് കൽപ്പിച്ചു നൽകി. പഴശ്ശിയുടെ വീരബലിദാനത്തിന് ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് കീഴിലായി വയനാട്. ഇതേ കാലഘട്ടത്തിലാണ് ടിപ്പു മലബാറിനെ ആക്രമിച്ചത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുന്നതും വിഗ്രഹങ്ങളെ അപമാനിക്കുന്നതും ഹരമായിരുന്ന ടിപ്പു ഗണപതിവട്ടം ക്ഷേത്രവും തല്ലി തകർത്തു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ മഹാക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ടിപ്പുവിന്റെ പട്ടാളം തമ്പടിക്കുകയും അവിടം ആയുധപ്പുരയാക്കുകയും ചെയ്തു. ടിപ്പുവിനെ പരാജയപ്പെടുത്തിയെങ്കിലും ഈ പ്രദേശത്തെ ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര എന്ന അർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് ഇംഗ്ലീഷുകാർ വിശേഷിപ്പിച്ചു. പിന്നീടത് ലോപിച്ച് സുൽത്താൻ ബത്തേരിയായി മാറി.
ഇപ്പോൾ ഇതൊരു പുതിയ ആശയമല്ല. കാരണം ഗണപതി വട്ടം എന്ന വർഷങ്ങളായിട്ട് ഏത് പുരാതന പുസ്തകങ്ങളിലൊക്കെ പരിശോധിച്ചാലും ഇത് ഗണപതി വട്ടം എന്ന് തന്നെയാണ് ഈ ക്ഷേത്രം, ഈ സ്ഥലത്തിൻ്റെ നാമം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് മാത്രമാണ് ഈ ഗണപതി വട്ടം മാറി സുൽത്താൻസ് ബാറ്ററി, അതായത് സുൽത്താൻ്റെ ആയുധപ്പുര എന്ന അർത്ഥം വരുന്ന രീതിയിലാണ് സുൽത്താൻസ് ബാറ്ററിയായി മാറിയത്. തൊട്ടടുത്ത ജൈന ടെമ്പിള്, ആ ജൈന ടെമ്പിളും അദ്ദേഹം നശിപ്പിക്കപ്പെട്ടു. ആ ക്ഷേത്രം തന്നെ ഇന്നിപ്പോൾ പുരാവസ്തുവിൻ്റെ കീഴിലാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ടിപ്പുവിൻ്റെ ആ ഹൈന്ദവ സമൂഹത്തോടുള്ള വെല്ലുവിളി എന്ന് വേണമെങ്കിൽ പറയാം, ഹൈന്ദവ സമൂഹത്തോടുള്ള വെല്ലുവിളി എന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനർനാമകരണം ചെയ്തത്. ഇപ്പോഴും ഹൈന്ദവ വിശ്വാസികൾ ഇത് ഗണപതി വട്ടം തന്നെയാണ്, ഇത് ഗണപതി ഭഗവാന്റെ സ്ഥലമാണെന്നും ആ ആരാധന നടത്തുന്ന ആളുകൾ വിശ്വസിച്ച് പോരുകയാണ്. അതാണ് ആ ഗണപതി വട്ടത്തിൻ്റെ പ്രത്യേകത.
പേരിടലും പേരുമാറ്റവും നടന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷവും തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. 1972 വരെ ഇടിഞ്ഞുകിടന്ന ആ പുരാതന മഹാഗണപതി ക്ഷേത്രത്തിന്റെ പുനർനിർമ്മിതിക്കോ സംരക്ഷണത്തിനോ വേണ്ടത് ചെയ്യുവാൻ അധികൃതരാരും തയ്യാറായില്ല. അസംഘടിതരായിരുന്ന ഭക്തസമൂഹവും നിസ്സഹായരായ ക്ഷേത്രത്തിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചോർത്ത് നെടുവീർപ്പിട്ടു. ചിതറിക്കിടന്നിരുന്ന ശിലാവശിഷ്ടങ്ങൾ കൂട്ടിവെച്ച് അവർ തങ്ങൾക്കാവുന്ന രീതിയിൽ പൂജാതി കർമ്മങ്ങൾ നടത്തി വന്നു. ആ കാലത്താണ് കർമ്മയോഗിയായ സ്വാമി ഗുരുവരാനന്ദജിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അദ്ദേഹം ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായ ചെട്ടി സമൂഹത്തോട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ക്ഷേത്ര പുനരുദ്ധാരണം ഏറ്റെടുത്തു.
ടിപ്പുവിൻ്റെ ഭരണകാലത്താണ് ഇത് തകർക്കപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇതിൻ്റെ വസ്തുക്കളും സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ കിടന്ന സമയത്താണ് ഗുരുപരാനന്ദ സ്വാമികൾ ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് 1972 ഈ ക്ഷേത്രം ഇന്നത്തെ ഭരണസമിതി ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ആ ഭരണസമിതിയാണ് ഈ ക്ഷേത്രങ്ങളും ഇതിൻ്റെ കീഴിലുള്ള മാരിയമ്മ, പൊൻകുഴി, തലച്ചുലൻ 4 ക്ഷേത്രങ്ങളടങ്ങിയ ഒരു സമിതിയാണെന്ന് കൈകാര്യം ചെയ്യുന്നത്.
1972 ജനസഹസ്രങ്ങളുടെ സാന്നിധ്യത്തിൽ ഗുരുവരാനന്ദജി ശ്രീകോവിലിന്റെ ശിലാന്യാസം നടത്തി. 1975 അന്നത്തെ സാമ്പത്തികാവസ്ഥയിൽ നിന്നുകൊണ്ട് ക്ഷേത്ര നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. 2015 ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ക്ഷേത്രം പുനരുദ്ധരിച്ചു. ഗണപതിവട്ടം ആരുടെയും ആയുധപ്പുരയല്ല. കല്ലമ്പലങ്ങളും ജൈനബസ്തികളും ദൈവപ്പുരകളും അറക്കല്ലിൽ തീർത്ത തൂണുകളും ശിലാപാളികളും കൊണ്ട് വിജയനഗര ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളും ചേർന്ന സമൃദ്ധമായ സംസ്കൃതിയുടെ തിരുശേഷിപ്പാണ് ആ പ്രദേശം.
ടിപ്പുവിൻ്റെ ആയുധപ്പുര എന്ന് പറയുന്നത് ഇത് അന്ന് വന്ന സമയത്ത് ടിപ്പു ആക്രമിക്കുന്ന കാലത്ത് ടിപ്പു ഇവിടെ താമസിച്ചിട്ടുണ്ട്. ടിപ്പുവിൻ്റെ സൈന്യങ്ങൾ അന്ന് അതിൻ്റെ മേലെ കാണുന്ന നമ്മുടെ മാര്യമ്മൻ ക്ഷേത്രത്തിനടുത്തുള്ള സ്ഥലത്താണ് അവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് ആയുധപ്പുര ആയതും. ഗണപതി വട്ടം എന്ന് മുൻ ഇവിടുത്തെ റെക്കോർഡുകളെല്ലാം ഗണപതി വട്ടം എന്നാണ്, പഴയ റെക്കോർഡുകൾ നമ്മുടെ എല്ലാം. അപ്പോൾ നമ്മുടെ ശ്മശാനത്തിൽ ഒരു ബോഡി അടക്കുകയാണെങ്കിൽ പത്രത്തിൽ വരുന്ന news ഗണപതി വട്ടം ശ്മശാനം എന്നാണ്. കാരണം പഴയ ചരിത്രം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒരുപാട് നഷ്ടപ്പെട്ടൊരു സമൂഹമാണ് ഹിന്ദു സമൂഹം.
അധിനിവേശങ്ങളുടെ പെരുമയിലല്ല, സംസ്കൃതിയുടെ വെളിച്ചത്താലാണ് ആ പ്രദേശത്തെ അടയാളപ്പെടുത്തേണ്ടതെന്ന് അഭിപ്രായമുയരുമ്പോൾ അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നവയുഗപ്പൊൻപുലരി പുലരുകയാണ്. ഇതിനെല്ലാം സാക്ഷിയായി ശ്രീ മഹാഗണപതി നൂറ്റാണ്ടുകളായി സർവലോകത്തിനും അനുഗ്രഹമരുളുന്നു. ഗണപതിവട്ടത്തിന്റെ നാഥനായി നിലകൊള്ളുന്നു. ഇതാരുടെയും ബത്തേരിയല്ല, ശ്രീ മഹാഗണപതിയുടെ സ്വന്തം തട്ടകം തന്നെയാണ്.
അപ്പം നമ്മളുടെയൊക്കെ ഒരു അഭിമാനമാണ് നമ്മുടെ ഈ ക്ഷേത്രവും ആ പേരും. അത് നിലനിർത്താൻ തന്നെയാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. അതെല്ലാ കാലവും നിലനിർത്തണം തന്നെയാണ്.
തിരഞ്ഞെടുപ്പ് ചൂടിനിടെ ചർച്ചയാവുകയാണ് ഗണപതി വട്ടം എന്ന പേരും. അധിനിവേശകാലത്ത് ടിപ്പുവിന്റെ ആയുധപ്പുരയ്ക്ക് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് sulthan bathery. ഇത് സ്ഥിരപ്പെടുത്തിയാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നത് മഹത്തായ ഒരു പൈതൃകത്തിന്റെ ചരിത്രമാണ്.